നമ്മൾ പലപ്പോഴും അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനും മറ്റും പ്രേരിപ്പിക്കുന്നത് എന്താ പറയുക, നമ്മൾ നമ്മുടെ തലച്ചോറിൽ ഉണ്ടാക്കി വെച്ച, നമ്മുടെ കോൺഷ്യസ് മൈൻഡിലേക്ക് ഉണ്ടാക്കി വെച്ച ഒരുപാട് വിശ്വാസങ്ങളായിരിക്കും. ഇതിനൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് നമ്മൾ പുതിയൊരു വിശ്വാസത്തെ ദൃഢമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തോടുള്ള സമീപനം മാറ്റും. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം സെലക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അനുവർത്തിക്കേണ്ട, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു വിശ്വാസം, ഒരു ഹിപ്നോസിസ് അല്ലെങ്കിൽ ഒരു ഹിപ്നോസിസ് തെറാപ്പിയായിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞു തരികയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് കണ്ണടച്ചിട്ട് ഒരു ഉള്ളിലോട്ട് ശ്വാസം എടുക്കുക, എന്നിട്ട് ശ്വാസം പുറത്തോട്ട് വിടുക. എന്നിട്ട് കണ്ണടച്ചതിന് ശേഷം ഒരു നിമിഷം നിങ്ങൾ വളരെ ശാന്തമായൊരു സാഹചര്യത്തിൽ നിങ്ങൾ പോകുന്നതായിട്ട് ഇങ്ങനെ അനുഭവിക്കുക. ഏറ്റവും ശാന്തമായൊരു തീരത്തേക്ക് നിങ്ങൾ തിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ വീണ്ടും ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ തലച്ചോറിലൊക്കെ എന്തെങ്കിലും സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ പുറത്തു പോകുന്നതായിട്ട്, നിങ്ങൾ ശ്വാസം ഉള്ളിലോട്ട് പുറത്തോട്ട് പോകുന്നതായിട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് വരാൻ പോകുന്ന ഈ ഒരു പോസിറ്റീവ് മാറ്റത്തിന് പൂർണ്ണമായും ഉൾക്കൊള്ളുന്നതായിട്ട് നിങ്ങൾ ശ്വാസം ഉള്ളിലോട്ടെടുക്കുമ്പോൾ ചിന്തിക്കുക. ഒരു മനോഹരമായ പൂന്തോപ്പിൻ്റെ കവാടത്തിന് മുമ്പിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ട് ഇങ്ങനെ ഇമാജിൻ ചെയ്യാം. നിൽക്കുന്നു. ഈ ഒരു ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് പരിപോഷിപ്പിക്കുന്ന, നിങ്ങൾക്ക് ന്യൂട്രീഷ്യൻസുമായിട്ടുള്ള, നിങ്ങൾക്ക് ഏറ്റവും നല്ല ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം സമ്മാനിക്കുന്ന ഒരു വലിയ റെപ്രസെൻറ്റേഷനാണ് നിങ്ങൾ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ പതിയെ ഡോറ് തുറന്ന് ആ കവാടത്തിലേക്ക് നോക്കുന്നു. മനോഹരമായിട്ടുള്ള പൂക്കൾ നിറഞ്ഞ, ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ, ഒരുപാട് പച്ചക്കറികളുടെയും ഫ്രൂട്ട്സിൻ്റെയും ഒരു തോട്ടത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നത്. നിങ്ങൾ അതിലൂടെയൊക്കെ ഇങ്ങനെ നടന്ന് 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 ഒരു പഴം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പഴം നിങ്ങളെടുത്തിട്ട് കയ്യിലേക്ക് വെക്കുകയാണ്. ആ കയ്യിലേക്ക് വെച്ച പഴത്തിൻ്റെ കളർ ഏതാണെന്നൊന്ന് നോക്കുക, എന്താണ് അതിൻ്റെ ഷേപ്പെന്നൊന്ന് നോക്കുക. എന്നിട്ട് പതിയെ ആ പഴം തുറന്നിട്ട് അതിൽ നിന്ന് നിങ്ങളൊരു കഷ്ണം നിങ്ങളിങ്ങനെ കടിക്കുകയാണ്. എന്താ സന്തോഷം! അതിൻ്റെ സ്മെല്ല് നിങ്ങളൊന്ന് ആസ്വദിക്കുക. എന്നിട്ട് നിങ്ങൾ അതിൽ നിന്നിങ്ങനെ ചവച്ചരക്കുകയാണ്. ആ ചവച്ചരക്കുമ്പോൾ ആ രുചി നിങ്ങൾ ആസ്വദിക്കുക. അത് നിങ്ങളെ നാവിൻ്റെ പല്ലിൻ്റെ അവിടെയൊക്കെ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സ്പർശന സുഖം ഒന്ന് ആസ്വദിക്കുക. നിങ്ങളുടെ മുഴുവൻ സെൻസസുകളും അതിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ചവക്കുമ്പം അനുഭവിക്കുന്ന ആ ജ്യൂസ്, ആ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് പുറത്തോട്ട് വരുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കുക.
ഈ ആരോഗ്യപരമായിട്ടുള്ള ഒരു ഭക്ഷണം എൻ്റെ ശരീരത്തിലേക്ക് എങ്ങനെ എൻട്രി ചെയ്യുന്നു, അവിടെ നിന്ന് എൻ്റെ ഓരോ കോശങ്ങളിലേക്കും ആവശ്യമുള്ള മൾട്ടി വൈറ്റമിൻസ്, മിനറൽസ് ഇതൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെൻ്റെതാ എൻ്റെ നല്ല മാനസികവും ശാരീരികവും ആരോഗ്യത്തിന് ഏറ്റവും വലിയൊരു സപ്പോർട്ടായിട്ട് എൻ്റെ ഈ ഭക്ഷണം, ഞാൻ ഈ കഴിച്ച ഭക്ഷണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതാ ഈ ഒരു മനോഹരമായ ഒരു അന്തരീക്ഷത്തിൽ എൻ്റെ ആരോഗ്യത്തിൻ്റെ ഈ സുവർണ നിമിഷത്തിൽ ഞാൻ കുറച്ച് പ്രതിജ്ഞകൾ എടുക്കാൻ പോവുകയാണ്. ഈ പ്രതിജ്ഞ നമ്മൾ എടുക്കുന്ന സമയത്ത് ആ പ്രതിജ്ഞ നമ്മുടെ ശരീരത്തിലൊരു വൈബ്രേഷനായിട്ട് ഇങ്ങനെ പ്രകമ്പനം കൊള്ളിക്കും. പുതിയ മാറ്റത്തിൻ്റെ പ്രകമ്പനമാണിത്. ഇനി അങ്ങോട്ട് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കേണ്ട സാഹചര്യമൊക്കെ വരുമ്പം ഈ വൈബ്രേഷൻ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് വരും. അത് നിങ്ങൾ ആരോഗ്യത്തിമായ ഭക്ഷണം തിരഞ്ഞെടുക്കാനുള്ളൊരു ഒരു സ്റ്റെപ്പായിട്ട് പ്രവർത്തിക്കും. വീണ്ടും ആദ്യത്തെ അഫർമേഷൻ പറയാണ്, ഞാൻ തിരഞ്ഞെടുക്കുന്ന ഭക്ഷണം എൻ്റെ ശരീരത്തിന് പോഷകങ്ങൾ നൽകിയതും എൻ്റെ ശരീരത്തിന് ഊർജം നൽകിയതുമായിരിക്കും. എൻ്റെ ഭക്ഷണം എൻ്റെ പൊണ്ണത്തടി കുറക്കാനുള്ള ശ്രമത്തിന് സഹായിക്കുന്ന ഭക്ഷണമായിരിക്കും. ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഓരോ കടിയും ഞാൻ ആസ്വദിച്ച് ആസ്വദിച്ച് പതിയെ പതിയെ കഴിക്കും. എൻ്റെ ശരീരത്തിൽ നിന്നുണ്ടാവുന്ന വിശപ്പിൻ്റെ സിഗ്നലിനെ ഞാനെപ്പോഴും കേൾക്കാൻ തയ്യാറാവും. ആരോഗ്യപരമായി ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. എൻ്റെ ഭക്ഷണം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം എൻ്റെ സ്വന്തം നിയന്ത്രണത്തിലാണ്. എനിക്ക് ആരോഗ്യപരമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ഓരോ ആസക്തിയും ഓരോ ക്രേവിങ്ങിനെയും ഞാനിതാ പുറത്തോട്ട് വിടുകയാണ്. എനിക്ക് എൻ്റെ ആരോഗ്യപരമായിട്ടുള്ള എന്നെ പരിപോഷിപ്പിച്ച ഏതൊരു ഭക്ഷണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടേയിരിക്കും. പുതിയ പുതിയ ഫ്രൂട്ട്സും പുതിയ പുതിയ വെജിറ്റബിൾസും പുതിയ പുതിയ സാലഡുകളുമൊക്കെ പരീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരാഘോഷമായി ഇത് മാറ്റും. എൻ്റെ ഓരോ ദിവസത്തെയും ഓരോ നേരത്തെയും ആരോഗ്യപരമായ ഭക്ഷണത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ് എൻ്റെ മൊത്തം ആരോഗ്യത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള അഫർമേഷൻസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. ഈ വൈബ്രേഷനൊക്കെ നിങ്ങൾ ഈ ഒരു അഫർമേഷൻ, ഈ ഒരു പ്രതിജ്ഞ നിങ്ങളെടുത്ത ശേഷം നിങ്ങളുടെ ശരീരത്തിലേക്ക് മുഴുവനും ഈ വൈബ്രേഷൻ വ്യാപിക്കുന്നതായിട്ട് നിങ്ങൾ തയ്യാറാകുക, ചിന്തിക്കുക. നിങ്ങളുടെ തലച്ചോറ്, നിങ്ങളുടെ വായ, നിങ്ങളുടെ തൊണ്ട, നിങ്ങളുടെ ചെസ്റ്റ്, നിങ്ങളുടെ വയറ്, നിങ്ങളുടെ കാൽപാദങ്ങൾ, കാല്, ഇവിടൊക്കെ ഈ വൈബ്രേഷൻ വ്യാപിക്കുകയാണ്. നിങ്ങളുടെ ആന്തരിക ശരീരത്തിലേക്കും നിങ്ങൾ ഓരോ കോശങ്ങളിലേക്കും ഈ വൈബ്രേഷൻ ചെന്നെത്തുകയാണ്.
ഇത് പുതിയ ഞാനാണ്, പുതിയ ഞാനാണ്. എനിക്ക് എൻ്റെ ആരോഗ്യത്തിന് ഉചിതമായ കാര്യങ്ങൾ ചെയ്യുന്ന പുതിയ ഞാൻ. ഈ പോസിറ്റീവ് ചേഞ്ചസ് എൻ്റെ ഓരോ സമയത്തിലും ഓരോ നിമിഷത്തിലും എൻ്റെ ജീവിതകാലം കൊണ്ട് നിലനിർത്താനുള്ളതാണ്. വീണ്ടും നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ ശ്രദ്ധയെ കൊണ്ടുവരിക. ശ്വാസം ഉള്ളോട്ടെടുക്കുക, പുറത്തോട്ടെടുക്കുക. എന്നിട്ട് നിങ്ങൾ പതിയെ കണ്ണ് തുറക്കുക, പതിയെ റിലാക്സ് ചെയ്യുക. വണ്ടർഫുൾ. നിങ്ങൾ ചെയ്യുന്ന ഈ സന്തോഷകരമായ നിമിഷമായിട്ട് നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിക്കാനോ മറ്റെന്തിനോ പുറത്ത് വീണ്ടും പുറപ്പെടുക. Okay, be healthy. Bye.